പൊതുവേ ഉള്ളൊരു സംസാരം എന്താണ്? കല്യാണം കഴിക്കാൻ പോകുന്ന വെറുതെ കുറേ അയ്യോ കഴിക്കണ്ട മോനെ ജീവിതം പോവും എന്നുള്ളൊരു ചിന്തയാണ് ഇല്ലേ നമ്മുടെ സമൂഹത്തിൽ? അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
I think I started enjoying my life after getting married.
അല്ല, ഞാനും അതെ. When I start സാറോ?
I'm joking, I'm joking. തമാശ പറഞ്ഞ എന്റെ പൊന്നെ.
Did you just shame me on national television?
ഇന്ന് വീട്ടിൽ പോകുമ്പോ എന്റെ കാര്യം കാണാൻ മതി.
ഇവരെന്താ അറിയോ, മറ്റേ രാമായണത്തിലൊരു ക്യാരക്ടർ ഉണ്ട്, നാരദൻ.
അതന്നെ.
നാരായണ നാരായണ ഓരോ സ്ഥലത്ത് പോയിട്ട് കലേശം ഉണ്ടാക്കിയിട്ട് ദേ ഇതുപോലെ ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞിരിക്കും.
ഞാൻ
കാലേശമല്ല, സൊറപറ. See, കല്യാണം was something I didn't want to do at all. I didn't think I'd be ready for it. Subin പറഞ്ഞ പോലെ ഈ കല്യാണം കഴിക്കുന്ന കാര്യത്തെ പറഞ്ഞ് സംസാരിക്കുമ്പം they say കുറെ അഡ്ജസ്റ്റ്മെന്റ്സ് വേണം, കുറെ ഇത് ചെയ്യണം, കുറെ അത് ചെയ്യണം. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിചാരിക്കും എൻ്റെ പൊന്നെ ഇതൊന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് പോയാൽ മതി എന്ന്. But then surprisingly for me, marriage has turned out to be something amazing. It's been a beautiful courtship with her for the last 3 years, and I'm very grateful that
That's a very good strong
Except the nights when you want to watch your Netflix football, whatever.
football.
Netflix football.
Yeah.
<laughs> അതന്നെ, ഞാൻ വീട്ടിൽ വരുമ്പോ എനിക്ക് കാണേണ്ടതൊന്നും കാണാൻ പറ്റത്തില്ല, അത് പറ്റത്തില്ല.
കാണട്ടെ, എന്ത് കഷ്ടമാണ്.
എന്തിനാ അത് ഇത്?
ഞാൻ വീട്ടിൽ വരുമ്പോ എനിക്ക് കാണാനുള്ള പറ്റത്തില്ല, because she's already watching something. ഞാൻ വീട്ടിലാണെങ്കിൽ TV കണ്ടോണ്ടിരിക്കുന്നെങ്കിൽ when she gets in, അപ്പോഴും എനിക്ക് കാണാനുള്ള കാണാൻ ഒക്കത്തില്ല, because she just got in, so she has to watch what she wants to watch now, because I was watching TV for this whole time.
So now we've decided that ഞാൻ ഓൾറെഡി വീട്ടിലിരുന്നോണ്ട് ഒരു കോണ്ടന്റ് കാണുവാണെന്നുണ്ടെങ്കിൽ series, I will continue that until Jerin dinner plate എടുത്ത് കൗച്ചിൽ വന്നിരിക്കുന്നവരെ.
Okay,
തേങ്ങ കൊല ഒന്നും നടക്കത്തില്ല,
എന്തോന്ന്?
ഒന്നും നടക്കത്തില്ല. One thing about marriage I tell you for a fact, it's her world, you are living in it.
I second that. No, but it's a beautiful one.
Fact of marriage. It's beautiful.
<laughs> Jerin, stop it. Enough.
So <clears throat> after long, ഞാൻ തോന്നുന്നു ഇപ്പം കല്യാണം കഴിച്ചിട്ട് 3 years, 3 years.
3 വർഷം, Almost about 3.
3 years.
For advance wishes from team Sorapara and Flowers. <laughs>
3 is a good number.
Exactly. അപ്പം ഇനി അടുത്ത നിങ്ങളുടെ പ്ലാൻസ് ഒക്കെ എന്താണ്? You have reached on top. ഒരു UAEയുടെ ഇത് എടുത്ത് നോക്കുകയാണെങ്കിൽ one of the leading Bollywood സ്റ്റേഷൻസിലാണ് ഇപ്പം നിങ്ങൾ ജോലി ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മേളിൽ ഇനി എന്താണ്?
ഞാനിത് ഒത്തിരി മാനിഫെസ്റ്റ് ചെയ്തൊരു കിട്ടിയൊരു ജോബാന്ന് പറയാം. കാരണം ഞാൻ വന്ന ഉടനെ എനിക്ക് സിറ്റി 1016-ൽ ജോലി എടുക്കണം. I think I fit there. അതായത് വെറുതെ നമ്മളൊരു കാര്യം എയിം ചെയ്യല്ല. I knew എനിക്ക് അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഉണ്ട് that I can fit into that kind of a crowd. എൻ്റെ കസിൻസ് ഒക്കെ ഡൽഹി, ബോംബെ, ബാംഗ്ലൂരിലൊക്കെ ഉള്ള ആൾക്കാർ. I am not saying all of them, but അവർക്കൊരു വിചാരം ഉണ്ടായിരുന്നു, അതായത് നമ്മൾ അവരുടെ ഒരു പിടി താഴെയാണ്.
എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ സംസാരിക്കും. പിന്നെ ഞാൻ ഒത്തിരി ബോളിവുഡ് സിനിമകളൊക്കെ കണ്ട് വളർന്നൊരു കുട്ടിയായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാം. എനിക്കെല്ലാം ചെയ്യണം. എനിക്ക് സിംഗിങ് ചെയ്യണം, ഡാൻസിങ് ചെയ്യണം, ആക്ടിങ് ചെയ്യണം, എനിക്കെല്ലാം എല്ലാ ക്രൗഡിലും മിക്സ് ചെയ്യണം. Like I want prove that I am good, but it took time, but that's okay.
What was your, നിങ്ങളുടെ ആദ്യമായിട്ട് അത് കേൾക്കുമ്പോൾ you have been selected to ആ
You know the best part is, നമുക്കിഷ്ടമുള്ള ഒരു കാര്യം അത് നമ്മളെ തന്നെ തേടി വരുന്നതാണ് മാജിക്. That's when അതിന് കുറച്ചും കൂടെ മധുരം ഉണ്ടാവുക.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.